എന്നാൽ സിഫത്ത് എന്ത് ചെയ്യാം? തവസ്സുലായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ആ സിഫത്ത് മുഖേന റബ്ബേ നീ എനിക്ക് കാര്യങ്ങൾ ചെയ്തു തരണം എന്ത് ചെയ്യാം? പ്രാർത്ഥിക്കാൻ പറ്റും. നേരിട്ട് ആ സിഫത്തിനോട് എന്ത് ചെയ്യാൻ പറ്റൂല? പ്രാർത്ഥിക്കാൻ പറ്റുകയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചില ഹദീസിൽ വന്നത് അഊദു ബിനൂരി വജ്ഹിക അല്ലദീ അശ്റഖത് ലഹുൽ ളുലുമാത് അഊദു ബിറിദാക മിൻ സഖതിക വബിമുആഫാതിക മിൻ ഉഖൂബതിക. ഇനി മറ്റൊരു വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത് വകദ സിഫാതു ലാ യജൂസു അൻ യുതസമ്മാ ബിഹാ. സിഫത്ത് വെച്ചുകൊണ്ട് പേര് വിളിക്കാനും പറ്റൂല. ഇപ്പൊ ഉദാഹരണത്തിന് അള്ളാഹുവിന്റെ സിഫത്താണ് റഹ്മത്ത് എന്നത്. റഹ്മാനി എന്ന ഇസ്മിൽ അടങ്ങിയിട്ടുള്ള വിശേഷണമാണെന്ത്? റഹ്മത്ത്, കാരുണ്യം. അപ്പൊ ഒരാൾ പേര് വിളിക്കുകയാണെന്ത്? അബ്ദുറഹ്മ. അബ്ദുറഹ്മ എന്ന് ഒരാൾ പേര് വിളിച്ചു കഴിഞ്ഞാൽ അതെന്തല്ല? അത് ശരിയല്ല. അബ്ദുറഹ്മ എന്ന് അബ്ദുറഹ്മ എന്ന് പേര് വിളിക്കാൻ സാധിക്കുകയില്ല എന്നാണ്. അതോടൊപ്പം തന്നെ വയജൂസുൽ ഹലിഫു ബി അസ്മാഇല്ലാഹി വസിഫാതിഹി. നമ്മൾ സത്യം ചെയ്യും. സത്യം ചെയ്യുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ നാമങ്ങൾ ഉപയോഗിച്ചും സത്യം ചെയ്യാം, അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ ഉപയോഗിച്ചും സത്യം ചെയ്യാമെന്നുള്ളതാണ്. വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ലാ അദ്ഹബ്, ഞാൻ പോവുകയില്ല. അതല്ലെങ്കിൽ വജ്ഹുല്ലാ വ വജ്ഹുല്ലാ, അള്ളാഹുവിന്റെ മുഖം തന്നെയാണ് സത്യം. വയദുല്ലാ, അള്ളാഹുവിന്റെ കരങ്ങൾ തന്നെയാണ് സത്യം. അപ്പോ വിശേഷണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യാം? സത്യം ചെയ്യാം. നാമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും സത്യം ചെയ്യാം എന്നുള്ളതാണ്. ഇനി ആറാമത്തെ ഖായിദ അടിസ്ഥാനമായി മനസ്സിലാക്കേണ്ടത് അന്ന കുല്ല ഇസ്മിൻ നഅഖുദു മിൻഹു സിഫ. എല്ലാ ഇസ്മിനും എന്തുണ്ട്? സിഫത്തുണ്ട് എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ ഏത് ഇസ്മ എടുത്ത് നോക്കിയാലും അവിടെ സിഫത്തുണ്ടാകും. അള്ളാഹു റഹ്മാനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ റഹ്മത്ത് എന്ന സിഫത്തുണ്ട്. അള്ളാഹു കാരുണ്യവാനാണ് എന്ന് പറഞ്ഞാൽ അതിൽ കരുണ എന്ന സിഫത്തുണ്ട്. അള്ളാഹു എല്ലാം അറിവും അറിവുള്ളവനാണ്. അലീമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൽമുള്ളവൻ, അറിവുള്ളവൻ എന്ന സിഫത്ത് എവിടെയുണ്ട്? അള്ളാഹുവിന്റെ ആ ഇസ്മിൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാ മനുഷ്യന്മാരുടെ പേരിലോ? മനുഷ്യന്മാരുടെ പേരിൽ എന്തുണ്ടാവൂല? അങ്ങനെ ഉണ്ടാകൂല എന്നുള്ളതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ജമീൽ എന്നാണ് ഒരുത്തന്റെ പേര്. എന്താണ് ജമീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം? ജമീൽ എന്ന് പറഞ്ഞാൽ ഭംഗിയുള്ളവൻ എന്നാണ്. എന്നാ ഓൻ ഭംഗി ഉണ്ടാകണമെന്നുണ്ടോ? പേര് കൊണ്ട് മാത്രമായിരിക്കും എന്ത് അവനക്ക് ഭംഗി ഉണ്ടാവുക. എന്നാ സിഫത്തിൽ എന്തുണ്ടാകണമെന്നില്ല? ഭംഗി ഉണ്ടാകണമെന്നില്ല. അതേപോലെ തന്നെ ഒരുപാട് നാമങ്ങൾ. അപ്പൊ മനുഷ്യന്മാരുടെ നാമത്തിന് സിഫത്തുണ്ടാകണമെന്ന്, വിശേഷണം ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഹുസ്ന എന്നാണ് ഒരു കുട്ടിയുടെ പേരെന്ന് വിചാരിക്കാം. ഹുസ്ന എന്ന് പറഞ്ഞാൽ നല്ലവൾ എന്നാണ്. എന്നാൽ അവൾ നല്ലവളാകണം നിർബന്ധമുണ്ടോ? ഇല്ല. പക്ഷെ അവളായിരിക്കും ചിലപ്പോൾ ഏറ്റവും മോശപ്പെട്ട ആളെന്നുള്ളതാണ്. അപ്പൊ പറഞ്ഞു വന്നത് മനുഷ്യന്മാരുടെ പേരിന് സിഫത്തുണ്ടാകണമെന്നെന്തില്ല, യാതൊരു നിർബന്ധവുമില്ല. എന്ന് അള്ളാന്റെ നാമത്തിന് എന്തുണ്ട്? സിഫത്തുണ്ട്. അള്ളാഹുവിന്റെ എല്ലാ നാമത്തിനും സിഫത്ത് ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വലാ മിന സിഫത്തി ഇസ്മൻ, എന്നാൽ സിഫത്തിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, ഒരു പേരെടുക്കാൻ നമുക്ക് പറ്റൂല. ഉദാഹരണത്തിന് അൽ യദ്, കൈ എന്നത് അള്ളാന്റെ സിഫത്താണ്. എന്നാ ഒരുത്തൻ പറയണത് കൈയുള്ളവൻ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ സിഫത്തിൽ നിന്ന് എന്തെടുക്കാൻ പറ്റൂല, പേരെടുക്കാൻ പറ്റൂല. പക്ഷെ പേരിൽ എന്തുണ്ടാകും? സിഫത്തുണ്ടാകും. എല്ലാ പേരിലും സിഫത്തുണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ സിഫാത്തുകൾ അത് പേരിൽ നിന്നും എടുക്കപ്പെടും, അത് ഫിഅലുകളിൽ നിന്നും എടുക്കപ്പെടുന്നതാണ്. ഫിഅലുകളിൽ നിന്ന് എടുക്കപ്പെടുന്നു പറഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആനിൽ ഒരുപാട് ക്രിയകൾ വന്നിട്ടുണ്ട്. യുദില്ലു മൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾ അള്ളാഹ് എന്ത് ചെയ്യും? വഴിപഴപ്പിക്കും. അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾ അള്ളാഹു വഴിപഴപ്പിക്കും. അപ്പൊ അവിടെ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നു എന്നത്, അപ്പൊ ഉദ്ദേശം എന്ന സിഫത്ത് എന്തുണ്ട്? അള്ളാഹുവിനുണ്ട്. എന്നാൽ നാമമുണ്ടോന്ന് ചോദിച്ചാലോ, നാമം അള്ളാഹു സ്ഥിരപ്പെടുത്തിയിട്ടില്ല. നാമം അള്ളാഹു സ്ഥിരപ്പെടുത്തിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ലാ നഅഖുദു മിനൽ ഫിഅലി ഇസ്മൻ, എന്നാൽ ഒരു ഫിഅലിൽ നിന്ന് ഇസ്മ എടുക്കാൻ പറ്റൂല, ഒരു ഫിഅലിൽ നിന്ന് ഇസ്മ എടുക്കാൻ പറ്റൂല. ഉദാഹരണത്തിന് ഖുലില്ലാഹു യുഫ്തീകും ഫിൽ കലാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ വന്നിട്ട് ചോദിക്കാൻ, യസ്തഫ്തൂനക്, റസൂലെ താങ്കളോട് അവർ ചോദിക്കുന്നു, ഖുലില്ല, താങ്കൾ പറയണം, അല്ലാഹു യുഫ്തീകും, അല്ലാഹു എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഉത്തരം നൽകും, ഫിൽ കലാല, കലാലത്തിന്റെ വിഷയം. കലാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ ഉപ്പയുടെ ഉപ്പയും മരണപ്പെട്ടു, മകനും മരണപ്പെട്ടിട്ടുണ്ട്, മകനും ഇല്ല, ഉപ്പയും ഇല്ല, ഉപ്പയുടെ ഉപ്പയില്ല, മകന്റെ മകനും ഇല്ല. അങ്ങനെ ഉള്ള ഒരാൾ അങ്ങനെയുള്ള ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന്റെ ഓഹരി എന്ത് ചെയ്യും എന്ന വിഷയമാണ്. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്നത്, ഖുൽ, നബിയെ താങ്കൾ പറയണം, അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് യുഫ്തീകും, നിങ്ങൾക്ക് ഉത്തരം നൽകുക. അപ്പൊ യുഫ്തി എന്നത് ക്രിയയാണ്, ഒരു വേർബാണ്. അപ്പൊ ആ വേർബിൽ നിന്ന് നമുക്ക് എന്തെടുക്കാൻ പറ്റൂല, ഒരു ഇസ്മ എടുക്കാൻ പറ്റൂല. പക്ഷെ സിഫത്ത് എന്ത് ചെയ്യാം, എടുക്കാം എന്നുള്ളതാണ്. സിഫത്ത് എടുക്കാം. ഒരാൾ പറയണം അള്ളാഹു മുഫ്തിയാണ് എന്ന് ആ ആ ഫിഅൽ ഉപയോഗിച്ചുകൊണ്ട്, ആ ക്രിയ ഉപയോഗിച്ചുകൊണ്ട് പറയാൻ പാടുള്ളതല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയാണ്, ഹാദാ മിൻ ഫിഖ്ഹി അസ്മാഇല്ലാഹി സുബ്ഹാനഹു വ തആല ഫലാ യുഖദു മിനൽ ഫിഅലി സിഫതൻ. ഇതാണ് അള്ളാഹുവിന്റെ നാമത്തിലുള്ള ഫിഖ്ഹ് ആയിട്ട് മനസ്സിലാക്കേണ്ടത്. ഫലാ യുഖദു മിനൽ ഫിഅലി സിഫതൻ ഫബഅദു അഹ്ലിൽ ഇൽമി അഖദ മിനൽ അഫ്ആലി ഇസ്മൻ വഔസലഹ ഇലാ അൽഫി ഇസ്മിൻ. ചില ആളുകൾ എന്ത് ചെയ്തു, വിശുദ്ധ ഖുർആനിൽ കാണുന്ന അള്ളാഹുമായി ബന്ധപ്പെട്ട ക്രിയകളുണ്ട്, ആ ക്രിയകൾ വെച്ചുകൊണ്ട് എന്ത് ചെയ്തു, അള്ളാഹുവിന് ഒരുപാട് പേരുകളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ശരിയല്ല എന്നാണ് പറയുന്നത്. അടുത്ത ഒരു ഖായിദ എന്നത്, അടിസ്ഥാനം എന്നത് അള്ളാഹുവിന്റെ സിഫത്തുകൾ മൂന്ന് രൂപത്തിലാണ്. അള്ളാഹുവിന്റെ സിഫത്തുകൾ എത്ര രൂപത്തിലാണ്? മൂന്ന് രൂപത്തിൽ. അതിൽ ഒന്നാമത്തേത് ദാത്തിയുൻ, അള്ളാഹുവിന്റെ ദാത്തുമായി ബന്ധപ്പെട്ടുള്ള സിഫത്താണ്. അതായത് അള്ളാഹുവിന്റെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന സിഫത്തുകളാണ്. ഉദാഹരണത്തിന് സംഅ്, അള്ളാഹു എപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്? കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ബസർ, അള്ളാഹു കാണുന്നുണ്ട്. അതേപോലെ തന്നെ അൽ ജമാൽ, അൽ ഇൽം, അൽ ഖുദ്റ, ഇതൊക്കെ അള്ളാഹുവിന്റെ കൂടെ എപ്പോഴുമുള്ള സിഫത്താണ്. അപ്പൊ ഒന്ന് അള്ളാഹുവിന്റെ ദാത്തുമായി ബന്ധപ്പെട്ട എപ്പോഴും അള്ളാഹുവിന്റെ കൂടെയുള്ള സിഫത്താണ്. രണ്ടാമത്തേത് സിഫാത്തുൻ ഫിഅലിയ, ഫിഅലിയായ സിഫത്താണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ ഉദ്ദേശിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? അവനത് ചെയ്യും. ഉദാഹരണത്തിന് അള്ളാഹു ഔദാര്യവാനാണ്. അപ്പൊ ആ ഔദാര്യം എന്നത് അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്താണ് എന്ത് ചെയ്യാം? അള്ളാഹു ചെയ്യാ എന്നുള്ളതാണ്. മൂന്നാമത്തേത് ദാതിയ്യത്തുൻ വ ഫിഅലിയ, അള്ളാഹുവിന്റെ ദാത്തുമായിട്ടും ബന്ധമുണ്ട്, ഫിഅലുമായിട്ടും എന്തുണ്ട്? ബന്ധമുണ്ട്. ഉദാഹരണത്തിന് സംസാരിക്കുക എന്ന സിഫത്ത്. അപ്പൊ അത് സംസാരിക്കുക എന്നുള്ളത് അള്ളാഹ്ക്ക് എന്തുണ്ട്? സംസാരത്തിനുള്ള കഴിവുണ്ട്. ദാത്തൻ, സത്തയിൽ അള്ളാഹ്ക്ക് ആ കഴിവുണ്ട്. എന്നാൽ അത് അള്ളാഹ് എപ്പോഴാ സംസാരിക്കുക? അവൻ ഉദ്ദേശിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? സംസാരിക്കും. അപ്പൊ സിഫത്തുകൾ മൂന്ന് രൂപത്തിലാണ്. ഒന്ന് അള്ളാഹുവിന്റെ ദാത്തുമായി എപ്പോഴും ഉണ്ടാകുന്ന സിഫത്ത്. രണ്ടാമത്തേത് ഫിഅലിയാണ്, അള്ളാഹു ചെയ്യുന്നതാണ്. ആ ചെയ്യുന്നത് അവൻ ഉദ്ദേശിക്കുമ്പോഴാണ് എന്ത് ചെയ്യാം? ചെയ്യുക. മൂന്നാമത്തേത് ദാത്തുമായിട്ടും ബന്ധമുണ്ട്, ഫിഅലുമായിട്ടും എന്തുണ്ട്? ബന്ധമുണ്ട്. രണ്ടും ഉൾക്കൊണ്ട സിഫാത്തുകളാണ്. അടുത്ത ഒരു വിശേഷണം, അടുത്തൊരു വിഷയമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മൂന്നെണ്ണം, ഈ പറഞ്ഞ മൂന്നെണ്ണത്തെ എന്ത് ചെയ്യും പണ്ഡിതന്മാർ രണ്ടായി ചുരുക്കാറുണ്ട്. അള്ളാഹുവിന്റെ സിഫത്ത് രണ്ട് രൂപത്തിൽ. ഒന്ന് സിഫാത്തുൻ സുബൂത്തിയ, അള്ളാഹു സ്ഥിരപ്പെടുത്തിയ സിഫത്തുകളാണ്. അള്ളാഹു പറഞ്ഞു അള്ളാഹു ഹക്കീമാണ്, അള്ളാഹു അലീമാണ്. വിശുദ്ധ ഖുർആനിലെ ആയത്തിന്റെ അവസാനങ്ങൾ നമ്മൾ പരിശോധിച്ചു നോക്കിയേ, എല്ലായിടത്തും എന്താ പറയാറുള്ളത്? അള്ളാഹുവിന്റെ നാമഗുണ വിശേഷണങ്ങളെ കുറിച്ചാണ് പറയാറുള്ളത്. അപ്പൊ അള്ളാഹു ഉണ്ട് എന്ന് പറഞ്ഞ സിഫത്ത്, ഒന്ന് അള്ളാഹു ഉണ്ട് എന്ന് പറഞ്ഞ സിഫത്ത്, അതിനെയാണ് അറബിയിൽ സിഫാത്തുൻ സുബൂത്തിയ എന്ന് പറയുക. മറ്റൊന്ന് സിഫാത്തുൻ സൽബിയ, അള്ളാഹു ഇല്ല എന്ന് പറഞ്ഞ സിഫാത്തുകൾ. വമല്ലാഹു യുരീദു ദുൽമൻ ലിൽ ആലമീൻ, ലോകർക്ക് അള്ളാഹു അക്രമത്തെ ഉദ്ദേശിക്കുന്നില്ല. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, ഒക്കെ നിഷേധിക്കലാണ്. അപ്പൊ നിഷേധിച്ചതായ സിഫത്തുമുണ്ട്, സ്ഥിരപ്പെടുത്തിയതായ സിഫത്തുമുണ്ട്. അപ്പൊ ഈ നിഷേധിച്ചതും സ്ഥിരപ്പെടുത്തിയതും രണ്ട് രൂപത്തിലും എന്തുണ്ട്? സിഫാത്തുകളുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്ത ഒരു അടിസ്ഥാനം, അഹ്ലുസുന്ന അള്ളാഹുവിന്റെ നാമഗുണ വിശേഷണങ്ങളെ ജനങ്ങൾക്ക് മുമ്പിൽ, അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആലയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നാമഗുണ വിശേഷണങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ഇസ്ബാത്തുൻ മുഫസ്സൽ വനഫിയുൻ മുജ്മൽ. അതായത് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും അള്ളാഹ് എന്ത് ചെയ്യാറുണ്ട്, അള്ളാഹു സമീഅാണ് എന്ന് വിശേഷിപ്പിക്കുന്നു, ബസീറാണ്, ഇങ്ങനെ എന്ത് ചെയ്യും, ഓരോ സിഫത്തും എടുത്തു പറയാറുണ്ടല്ലോ, ഓരോ സിഫത്തും എടുത്തു പറയാറുണ്ട്. എന്നാൽ അള്ളാഹുവിന് ഇല്ല എന്നത് അള്ളാഹു പറയാറുള്ളത് എങ്ങനെയാണ്? ലൈസ കമിസ്ലിഹി ഷൈഉൻ, അവനെ പോലെ ആരുമില്ല എന്നാണ്. അതായത് എന്ത് ചെയ്യാറില്ല, അള്ളാഹുവിന് ഇന്നതില്ല, അള്ളാഹുവിന് ഇന്നതില്ല, അള്ളാഹുവിന് ഇന്നതില്ല എന്ന് പറയാറില്ല. മറിച്ച് അള്ളാഹു എന്തല്ല, സൃഷ്ടികളോട് സദൃശ്യമുള്ളവനല്ല. അങ്ങനെ മൊത്തത്തിലാണ് എന്ത് ചെയ്യാ പറയാ. എന്നാൽ കാര്യം സ്ഥിരപ്പെടുത്തുമ്പോ എങ്ങനെയാ പറയാ? ഓരോ കാര്യവും എന്ത് ചെയ്യും, അള്ളാഹുവിന് എടുത്ത് പറയാറുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നമ്മൾ നമ്മുടെ ക്ലാസ്സിലേക്ക് എന്ത് ചെയ്തു, ഒരു ഉസ്താദ് വന്നു, അദ്ദേഹത്തിന് നല്ല കഴിവുണ്ട്, അദ്ദേഹത്തിന് പല വിഷയത്തിലും നല്ല കഴിവുണ്ട്. എന്നാൽ നമ്മൾ അദ്ദേഹത്തോട് പറയാണ്, താങ്കൾ വിഡ്ഢിയല്ല, താങ്കൾ അറിവില്ലാത്തവനല്ല, താങ്കൾ ഇങ്ങനെ എന്ത് ചെയ്യാണ്, അദ്ദേഹത്തിനെ കുറിച്ച് താങ്കൾ ഇന്നതല്ല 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 എന്ന് പറയുന്നത് അദ്ദേഹത്തെ പുകഴ്ത്തലാണ് ശരിക്കും? അല്ലല്ലോ. ഇപ്പൊ നമ്മെ നോക്കിയിട്ട് ഒരാൾ പറയാണ് നീ പൊട്ടനല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് ആണെന്ന് ചോദിച്ചാൽ പോസിറ്റീവ് അല്ല, മറിച്ച് അതിലെന്തുണ്ട്, ഒരു നെഗറ്റീവ് ഉണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതേപോലെയാണ് അള്ളാഹുവിന്റെ നാമഗുണ വിശേഷണത്തിലും എങ്ങനെയാണ് അത് അഹ്ലുസുന്ന അതിനെ നേരിടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്ബാത്തുൻ മുഫസ്സലാണ്, ഓരോന്നും എന്ത് ചെയ്യും, സ്ഥിരപ്പെടുത്തും. അതായത് ഒരു ആലിമ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയാണ് അന്ത ആലിം, താങ്കൾ ആലിമാണ്, താങ്കളുടെ സംസാരത്തിന് നല്ല സ്വാധീനമുണ്ട് എന്നിങ്ങനെ വിശേഷിപ്പിക്കുകയാണെന്ത് ഇസ്ബാത്തുൻ മുഫസ്സൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതോടൊപ്പം തന്നെ നഫിയുൻ മുജ്മൽ, മൊത്തത്തിൽ എന്ത് ചെയ്യും, അള്ളാഹുവിന്റെ നാമങ്ങൾ എന്തല്ല, സൃഷ്ടികളോട് സദൃശ്യമുള്ളതല്ല എന്നൊക്കെ പറയും. അപ്പൊ വിശുദ്ധ ഖുർആനിൽ എടുത്തു പറഞ്ഞ ഒരു കാര്യമാണെന്ത്, ലം യലിദ് വലം യൂലദ്. അപ്പൊ ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് വളരെ ചുരുക്കാണ്, വളരെ ചുരുക്കാണ്. ഇതെപ്പോഴാ പറയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഹൂദികളും നസ്രാനികളും എന്ത് പറഞ്ഞു, അള്ളാഹുവിന് അള്ളാഹുവിന് മക്കളുണ്ടെന്ന് പറഞ്ഞു. അതിന് മറുപടിയായിട്ടാണ് എന്ത് പറഞ്ഞത്, ലം യലിദ് വലം യൂലദ്. അപ്പൊ മറുപടിയുടെ സന്ദർഭത്തിലാണ് എന്ത് ചെയ്യാം, ഈ രൂപത്തിൽ വിശദമായിട്ട് അള്ളാഹുവിന് കുട്ടികളില്ല എന്നിങ്ങനെ വിശദമായിട്ട് പറയാറുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്ത ഒരു അടിസ്ഥാനം എന്നത് അന്ന മആനി സിഫാത്തില്ലാഹി അസ്സ വജല്ല മഅലൂമത്തുൻ വകൈഫിയത്തുഹാ മജ്ഹൂല. അള്ളാഹുവിന്റെ സിഫത്തിന്റെ അർത്ഥം നമുക്കറിയാം. യദ് എന്ന് പറഞ്ഞാൽ എന്താണ്? കരം അല്ലെ, കൈ എന്നാണ് അർത്ഥം. എന്നാൽ അതിന്റെ രൂപം നമുക്കറിയോ? ഇല്ല, അള്ളാഹുവിന്റെ രൂപം നമുക്കറിയില്ല. എന്നാൽ ചില ആളുകൾ പറയുന്നത് യദ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പോലും നമുക്കറിയില്ല എന്നാണ്. യദ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പോലും നമുക്കറിയില്ല എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലെ സമസ്തക്കാരുടെ വിശ്വാസവും തബ്ലീഗുകാരുടെ വിശ്വാസവും ഈ കോലത്തിലാണ്. അതായത് അവർ പറയുന്നത് അള്ളാഹുവിന്റെ ഒരു വിശേഷണം വന്നു കഴിഞ്ഞാൽ അതവരെന്ത് ചെയ്യും, അവർ ബുദ്ധിക്ക് യോജിക്കുന്നുണ്ടോ നോക്കും. അവരുടെ ബുദ്ധിക്ക് യോജിക്കുന്നില്ലെങ്കിൽ അവരെന്ത് ചെയ്യും, അതിനെ വ്യാഖ്യാനിക്കും.
അതിനെ വേറെ അർത്ഥത്തിലേക്ക് വ്യാഖ്യാനിക്കും. അതല്ലെങ്കിൽ അവരെന്ത് ചെയ്യും? അതിന് അർത്ഥമില്ല എന്ന് പറയും. അതിന് അർത്ഥമില്ല, ആർക്കേ അർത്ഥം അറിയുള്ളൂ? അള്ളാഹ്ക്ക് മാത്രമേ അർത്ഥം അറിയുള്ളൂ എന്ന് പറയും. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിശുദ്ധ ഖുർആൻ അള്ളാഹു ഇറക്കിയത് എന്തിനാ? തദബ്ബുറിന് വേണ്ടിയിട്ടാണ്, ഉറ്റാലോചിക്കാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹുവിന്റെ ആയത്തുകളിൽ പല ആയത്തുകളും അവസാനിക്കുന്നത് അള്ളാഹുവിന്റെ നാമങ്ങളും വിശേഷങ്ങളും വെച്ചുകൊണ്ടാണ്. അപ്പൊ ഒരാൾ പറയാണ് അതിന്റെ അർത്ഥം അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖുർആൻ എന്തിനു വേണ്ടിയിട്ടാണോ ഇറക്കിയത് അതിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല എന്നാണ് എന്ത് ചെയ്യുന്നത് ആ വ്യക്തി പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് അത് പൊള്ളയായ വാദമാണ്, അത് ശരിയായ വാദമല്ല, അഹ്ലുസുന്നയുടെ വാദമല്ല, ഖുർആനിന്റെയും സുന്നത്തിന്റെയും യാതൊരു പിൻബലവുമില്ല. ചില സാധാരണക്കാർ അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. എന്ത് എന്ത് ചെയ്താൽ മതി, അതല്ലേ നമുക്ക് സുരക്ഷിതമായത് എന്നൊക്കെ പറഞ്ഞിട്ടെന്ത്, അള്ളാഹുവിന്റെ ആ ഇത്തരത്തിലുള്ള സിഫാത്തുകളുടെ അർത്ഥം നമുക്കറിയില്ല, അതോടൊപ്പം അതിന്റെ രൂപവും അറിയില്ല. അത് തെറ്റാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അർത്ഥം നമുക്ക് അറിയാം, അർത്ഥം നമുക്കറിയാം, പക്ഷെ രൂപം നമുക്കറിയില്ല. രൂപമുണ്ടോന്ന് വെച്ചാലോ, രൂപമുണ്ട്, രൂപമുണ്ട്, പക്ഷെ രൂപം നമുക്കറിയില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഉദാഹരണത്തിന് ചില ഹദീസുകളിൽ വന്നിട്ടുണ്ട് അള്ളാഹു ചിരിക്കുമെന്ന് വന്നിട്ടുണ്ട്. അപ്പൊ യൽഹഖ് എന്താ അർത്ഥം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെന്താ പറയാ? അർത്ഥം അറിയില്ല എന്നാ പറയാ, അർത്ഥം അറിയില്ല എന്നാണ് പറയാ. അപ്പൊ അത് വിഡ്ഢിത്തമാണ്, അത് വിഡ്ഢിത്തായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു യൽഹഖ്, അള്ളാഹു ചിരിക്കും. അപ്പൊ ചിരിക്കാന്നുള്ളതിന് എന്തുണ്ട്? ഒരർത്ഥമുണ്ട്. ആ അർത്ഥത്തെ നമ്മൾ സ്ഥിരപ്പെടുത്തുന്നു. പക്ഷെ ചിരിയുടെ രൂപോ വല്ലാഹു ആലം, അത് നമുക്കറിയുകയില്ല എന്നാണ് നമ്മൾ പറയാം. അതേപോലെ തന്നെയാണ് അള്ളാഹു ഇറങ്ങും. അള്ളാഹു എന്ത് ചെയ്യും? ആകാശത്തിലേക്ക്, ദുനിയാവിന്റെ ആകാശത്തിലേക്ക് ഇറങ്ങും എന്ന് പറയുമ്പോൾ അവിടെ എന്തുണ്ട്? അള്ളാഹു ഇറങ്ങുമെന്ന് തന്നെയാണ്, അള്ളാഹു ഇറങ്ങുമെന്ന് തന്നെയാണ്. പക്ഷെ ആ ഇറക്കത്തിന്റെ രൂപം എന്ത് ചെയ്യൂല, നമുക്കറിയില്ല. എന്നാൽ ചില ആളുകൾ എന്ത് ചെയ്യും? അള്ളാഹു ഇറങ്ങുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തെന്ന് ചോദിച്ചാലോ അതിന്റെ അർത്ഥം അറിയില്ല എന്നാണ് പറയുക. അതെന്തല്ല, ശരിയല്ല എന്നുള്ളതാണ്. ഇമാം മാലിക് റഹിമഹുല്ല പറഞ്ഞു, അൽ ഇസ്തിവാഉ മഅലൂമുൻ, ഇസ്തിവാ എന്നത് അള്ളാഹു അർശിൽ ഉപവിഷ്ടനാണ് എന്നത് അറിയപ്പെട്ടതാണ്, അതിന്റെ അർത്ഥം കൃത്യമാണ്. വൽ കൈഫു മജ്ഹൂലുൻ, എന്നാൽ അത് എങ്ങനെയാണെന്നുള്ളത് അത് നമുക്കറിയില്ല, അതെങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല. വൽ ഈമാനു ബിഹി വാജിബ്, അള്ളാഹു അർശിൽ ഉപവിഷ്ടനായിട്ടുണ്ട് എന്ന് വിശ്വസിക്കൽ നിർബന്ധമാണ്. വസ്സുആലു അൻഹു ബിദ്അ, അതെങ്ങനെയെന്ന് ചോദിക്കൽ എന്താണ്? ബിദ്അത്താണ് എന്നാണ്. അപ്പൊ അത് അള്ളാഹുവിന്റെ നാമഗുണവിശേഷണങ്ങൾ എങ്ങനെയെന്ന ചോദ്യത്തിന് എന്തില്ല, പ്രസക്തിയില്ല. മറിച്ച് അള്ളാഹു ഇറങ്ങും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അത് വിശ്വസിക്കുക എന്നുള്ളതാണ്. അവിടെ അത് വിശ്വസിക്കുക, നമ്മുടെ ബുദ്ധിക്കെന്തില്ല, യാതൊരു സ്ഥാനവും ഇല്ല. ചില ആളുകൾ, ചില പണ്ഡിതന്മാരൊക്കെ കളിയാക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അള്ളാഹു ഇറങ്ങി വരും എന്ന് പറയുമ്പോൾ ആ ഇറക്കത്തെ കളിയാക്കുന്നുണ്ട്. ഓരോ നാട്ടിലും രാത്രികൾ വ്യത്യസ്തമാണ്. അങ്ങനെയാണെങ്കിൽ അള്ളാഹ് ഇറങ്ങും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് അത് ശരിയാകുക എന്നാണ് ചില ആൾക്കാർ ചോദിക്കുക. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹുവിന് എല്ലാം കഴിവുണ്ട് എന്ന് അള്ളാഹു പറയുമ്പോൾ അതിനെ നിഷേധിക്കുകയാണ് എന്ത് ചെയ്യുന്നുള്ളത് സത്യത്തിൽ ഈ പറഞ്ഞ ആളുകൾ ചെയ്യുന്നത് എന്നാണ്.
ചില ആളുകൾ പറഞ്ഞു വരുന്നത് അള്ളാഹു ഇറങ്ങുമെന്ന് പറയുമ്പോൾ അതിനെ കളിയാക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു ഇറങ്ങുമെന്ന് പറയുമ്പോൾ അതിനെ കളിയാക്കി പറയുന്ന, എങ്ങനെയാണ് അള്ളാഹു ഇറങ്ങുക എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. ആ ചോദിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് ആ ചോദ്യം സ്വഹാബാക്കൾ എന്ത് ചെയ്തിട്ടില്ല, റസൂലിനോട് ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ്. സ്വഹാബാക്കൾ ആ ചോദ്യം റസൂലിനോട് ചോദിച്ചിട്ടില്ല. ആരാണ് സ്വഹാബാക്കൾ? അഅഖലുന്നാസ്, ജനങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ബുദ്ധിമാന്മാരാണ് ആര്? സ്വഹാബാക്കൾ. ആ സ്വഹാബത്ത് ആ ചോദ്യം എന്ത് ചെയ്തിട്ടില്ല, ചോദിച്ചിട്ടില്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ചോദിക്കപ്പെടേണ്ട ഒരു ചോദ്യമല്ല എന്നുള്ളതാണ്. അത് ചോദിക്കപ്പെടേണ്ട ഒരു ചോദ്യമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ഥിരപ്പെടുത്തുകയും അതിൽ കീഴൊതുങ്ങുകയും സമിഅന വ അതഅന, ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഞങ്ങൾ അനുസരിച്ചിരിക്കുന്നു. അതാണ് ഏറ്റവും സുരക്ഷിതമായ മാർഗം, ഏറ്റവും സുരക്ഷിതമായ മാർഗം. നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അവിടെ എന്തെങ്കിലും നമ്മളൊന്ന് പറഞ്ഞൊപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പരാജയപ്പെടുന്ന അവസ്ഥ ഉണ്ടാകും, നമ്മൾ സംശയത്തിലാകുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. അടുത്ത ഒരു കായിദ എന്നത് അന്നനാ നുസ്ബിതു അസ്മാ അല്ലാഹി അസ്സ വജല്ല വസിഫാതഹു അലാ ളാഹിരിഹാ മിൻ ഗൈരി തഹ്രീഫിൻ ലഹാ വലാ തഅവീലിൻ മഅ ഇസ്ബാതി മആനിഹാ. നമ്മൾ അള്ളാഹുവിന്റെ നാമങ്ങളും വിശേഷണങ്ങളും അതിനെന്ത് ചെയ്യൂല, വ്യാഖ്യാനിക്കൂല. ഏതുപോലെ അള്ളാഹു ഇറങ്ങുമെന്ന് പറയുമ്പോൾ ചില ആളുകൾ അവരുടെ മോശമായ അവരുടെ ചീഞ്ഞളിഞ്ഞ ബുദ്ധി കൊണ്ട് അവർ വ്യാഖ്യാനിച്ചതെന്താ? അള്ളാഹു ഇറങ്ങുക പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യൂല, അത് നമ്മുടെ ബുദ്ധിക്ക് യോജിക്കൂല. രാത്രികൾ പല സ്ഥലത്തും വ്യത്യസ്ത രൂപത്തിലാണ്. അപ്പൊ അള്ളാന്റെ ഇറക്കം അത് ശരിയാവൂല എന്ന് പറഞ്ഞിട്ട് അതിനെ വ്യാഖ്യാനിച്ചു. അതിനെ വ്യാഖ്യാനിച്ചിട്ട് പറയുന്നത് അള്ളാഹുവിന്റെ റഹ്മത്ത് എന്ത് ചെയ്യും, ഇറങ്ങുന്നാണ്. അള്ളാഹിന്റെ റഹ്മത്ത് എപ്പോഴും ഇറങ്ങൂലേ? അള്ളാഹിന്റെ റഹ്മത്ത് ഇറങ്ങുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പലയിടത്ത് പറഞ്ഞ വിഷയമാണ്. നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ ആ വിശ്വാസക്കാരാണ്. അള്ളാഹിന്റെ റഹ്മത്ത് എന്ത് ചെയ്യും, ഇറങ്ങുമെന്ന് പറയുന്ന ആളുകളാണ്. അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റൂല, അർത്ഥത്തിനെ ആ രൂപത്തിൽ വ്യാഖ്യാനിക്കാൻ പറ്റൂല. ആ രൂപത്തിൽ വ്യാഖ്യാനിക്കണമെങ്കിൽ തെളിവ് വേണം. ഈ പറയുന്ന ആളുകൾക്ക് എന്തില്ല, തെളിവില്ല. അവർ തെളിവായി പറയുന്ന എന്താ? അവരുടെ ബുദ്ധിയാണ് അവർ തെളിവായി ആസ്പദമാക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ അള്ളാഹുവിന്റെ നാമഗുണ വിശേഷണങ്ങൾ സ്ഥിരപ്പെടുത്തുന്നിടത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാണ് തഅതീൽ പാടില്ല എന്നുള്ളത്. തഅതീൽ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഷേധിക്കാൻ പാടില്ല. ചില ആളുകൾ പറഞ്ഞു അള്ളാഹ്ക്ക് എന്തില്ല, അള്ളാഹ്ക്ക് ഇന്ന കാര്യങ്ങളില്ല, ഇസ്മില്ല, സിഫത്തില്ല എന്നൊക്കെ പറഞ്ഞ് നിഷേധിച്ചു. അങ്ങനെ നിഷേധിക്കാനും പാടില്ല. നിഷേധം എന്നത് എന്തിനു തുല്യമാണ്? ഫിർഔൻ അള്ളാഹുവിനെ നിഷേധിച്ചിട്ടുണ്ട്. ആ ഫിർഔനിന് തുല്യമാണ് അള്ളാഹുവിന് നാമങ്ങളും വിശേഷണങ്ങളും ഇല്ല എന്ന് പറയുന്ന ആളുകൾ. അപ്പൊ ചില ആളുകൾ എന്ത് ചെയ്തു? നിഷേധിച്ചു. ചില ആളുകൾ നിഷേധിച്ചു. എന്നാൽ മറുപക്ഷക്കാരെന്ത് ചെയ്തു? അള്ളാഹുവിന് നാമങ്ങളുണ്ട് വിശേഷണങ്ങളുണ്ട് എന്ന് സ്ഥിരപ്പെടുത്തി. പക്ഷെ എങ്ങനെയുള്ള നാമങ്ങളും വിശേഷണങ്ങളുമാണ്? സൃഷ്ടികൾക്കുള്ള രൂപത്തിലുള്ള നാമങ്ങളും വിശേഷണങ്ങളും ആണെന്നുള്ളതാണ്. നഊദു ബില്ലാ. അപ്പൊ അവരെന്ത് ചെയ്തു? അള്ളാഹുവിനെ സൃഷ്ടികളോട് സാദൃശ്യപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? മക്കയിലെ മുശ്രിക്കുകളെ പോലെയാണ്. അള്ളാഹുവിന്റെ കൂടെ മറ്റുള്ള ആളുകൾ എന്ത് ചെയ്തു? ആരാധിച്ചു. ഇവരെന്താ ചെയ്യുന്നത്? അള്ളാഹുവിനെ മറ്റുള്ള സൃഷ്ടികളോട്, ഇതര സൃഷ്ടികളോട് സാദൃശ്യപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ രണ്ടും എന്താണ്? പിഴച്ച വിശ്വാസമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു വിഭാഗം ആളുകൾ അള്ളാഹുവിനൊന്നുമില്ല എന്ന് പറഞ്ഞു, മറുവിഭാഗം ആളുകൾ ഏറ്റവും ഉന്നതനായ റബ്ബിനെ ഏറ്റവും നഖ്സുള്ള പോരായ്മകളുള്ള സൃഷ്ടികളോട് എന്ത് ചെയ്തു? താരതമ്യം ചെയ്തു എന്നുള്ളതാണ്. അവിടെയാണ് ഒരു കവി പാടുന്നത്, അലം തറ അന്ന സൈഫ യൻഖുസു ഖദ്റുഹു ഇദാ ഖീല ഇന്ന സൈഫ അംദാ മിനൽ അസാ. അത് നമ്മൾ ഒരു കാര്യം സാദൃശ്യപ്പെടുത്തുമ്പോൾ എന്തിനോടാ സാദൃശ്യപ്പെടുത്തേണ്ടത്? ഏറ്റവും ഉന്നതമായ ഒന്നിനോടാണ് എന്ത് ചെയ്യേണ്ടത്? സാദൃശ്യപ്പെടുത്തേണ്ടത്. കവി പാടാണ്. ഒരാൾ എന്ത് ചെയ്യാണ്? ഒരാൾ സൈഫ് വാളിനെ എന്തിനോട് സാദൃശ്യപ്പെടുത്തുകയാണ്? അസ, വടിയോട് സാദൃശ്യപ്പെടുത്തുകയാണ്. അയാൾ പറയാണ് വാളിനെന്തുണ്ട്? വടിയേക്കാളും മൂർച്ചയുണ്ട് എന്ന് പറയാണ്. അപ്പൊ ശരിക്കും ആ വാളിന്റെ കതിറിനെ അതിനൊരു എന്തുണ്ട്? ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തെ കുറക്കുകയാണ് എന്ത് ചെയ്യുന്നത്? അവർ ചെയ്യുന്നത് എന്നാണ്. അപ്പൊ അള്ളാഹുവിനെ സൃഷ്ടികളോട് സാദൃശ്യപ്പെടുത്തിയ ആളുകൾ വിചാരിച്ചത് എന്താ? ആ നമ്മൾ ചെറിയ ശരിയായ വിശ്വാസത്തിലാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ അവരെന്താ ചെയ്തത്? അള്ളാഹുവിന്റെ ഖദറിനെ കുറക്കുകയാണ് ചെയ്തത് എന്നാണ്. അപ്പൊ അള്ളാഹുവിന് സിഫത്തുകളുണ്ട്, അള്ളാഹുവിന് നാമങ്ങളുണ്ട്. അത് അള്ളാഹുവും റസൂലും സ്ഥിരപ്പെടുത്താൻ പറഞ്ഞ രൂപത്തിൽ എന്ത് ചെയ്യാം? സ്ഥിരപ്പെടുത്തുക. അവിടെ നമ്മൾ വ്യാഖ്യാനം കൊടുക്കരുത്, നമ്മൾ നമ്മുടെ ബുദ്ധി കൊണ്ട് ആലോചിക്കരുത്. മറിച്ച് തഹരീഫില്ലാതെ, വ്യാഖ്യാനമില്ലാതെ, കൈഫിയത്ത് പറയാതെ, അള്ളാഹുവിന്റെ സിഫത്തിന്റെ രൂപം ഇന്നതാണ് എന്ന് പറയാതെ, അതിനെ മറ്റൊന്നിനോട് സാദൃശ്യപ്പെടുത്താതെ എന്ത് ചെയ്യണം? വിശ്വസിക്കണം എന്നുള്ളതാണ്. അങ്ങനെ വിശ്വസിച്ചു കഴിഞ്ഞാലേ ആ വിശ്വാസം ശരിയാവുകയുള്ളൂ. അതുകൊണ്ട് നാല് കാര്യങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹുവിന്റെ നാമങ്ങളും വിശേഷണങ്ങളും സ്ഥിരപ്പെടുത്തുന്നിടത്ത് നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തേത് നിഷേധം പാടില്ല. രണ്ടാമത്തേത് രൂപം പറയാൻ പാടില്ല. മൂന്നാമത്തേത് അതിനെ വ്യാഖ്യാനിക്കാൻ വേറെ അർത്ഥത്തിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. നാലാമത്തേത് അതിനെ മറ്റൊന്നിനോട് സാദൃശ്യപ്പെടുത്താനും പാടില്ല. ഈ നാല് കാര്യത്തിൽ നിന്ന് എന്ത് ചെയ്യണം? നമ്മൾ മുക്തമാകണം. അപ്പൊ അള്ളാഹു സമീ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമഅ് സൃഷ്ടികളോട് സദൃശ്യമുള്ള കേൾവിയാണോ? അല്ല, ഒരിക്കലല്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മുടെ കേൾവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റത്തെ പരാജയമാണ് നമ്മുടെ കേൾവി എന്നത്. നാലാളുകൾ ഒപ്പം ശബ്ദം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല? ആ ശബ്ദത്തെ വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റൂല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം ഏത് കോണിൽ ഏത് ഭാഷയിലും ഏത് അവസ്ഥയിലും ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ അള്ളാഹ് എന്ത് ചെയ്യും? അത് കേൾക്കും എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹുവിന്റെ സമഅ് എന്നത് അതിവിശാലാണ്. അള്ളാഹുവിന്റെ സമഅ് എന്നുള്ളത് അതിവിശാലമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അഹ്ലുസുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുന്നത്തിന്റെ ആളുകൾ എന്നാണ്. അപ്പൊ ഈ രൂപത്തിൽ വ്യാഖ്യാനിക്കുകയും നിഷേധിക്കുകയും അർത്ഥം ഇല്ലാത്ത അർത്ഥം പറയുകയും സൃഷ്ടികളോട് സദൃശ്യപ്പെടുത്തുകയും ചെയ്യുന്ന ആളുകൾ എന്തിന്റെ ആളുകളല്ല? സുന്നത്തിന്റെ ആളുകളല്ല. എന്നിട്ടെന്താ? അഹ്ലുസുന്നതി വൽ ജമാഅ. ജമാഅ എന്ന് പറഞ്ഞാൽ ഒറ്റ അഭിപ്രായമാണ്. അഹ്ലുസുന്നന്റെ അഭിപ്രായം നാമഗുണവിശേഷണങ്ങളിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒറ്റ അഭിപ്രായം അവർക്കുള്ളൂ. അള്ളാഹും റസൂലും പറഞ്ഞത് എന്ത് ചെയ്യാം? സ്ഥിരപ്പെടുത്തുക. നിഷേധം പാടില്ല, വ്യാഖ്യാനം പാടില്ല, രൂപം പറയൽ പാടില്ല. ഈ രൂപത്തിൽ എന്ത് ചെയ്യുക? വിശ്വസിച്ചു കഴിഞ്ഞാൽ അഹ്ലുസുന്നയുടെ വിശ്വാസം പൂർണ്ണമായി. എന്നാൽ നമ്മുടെ നാട്ടിലെ സമസ്തക്കാരും മറ്റുള്ള ആളുകളുടെയുമൊക്കെ അഭിപ്രായം പരിശോധിച്ചു നോക്കിയേ, ഇതേ വിഷയത്തിൽ പല അഭിപ്രായങ്ങളാണ്. ഒറ്റ വിഷയത്തിൽ നാലും അഞ്ചും അഭിപ്രായങ്ങൾ അവർ പറഞ്ഞു വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ അഹ്ലുസുന്ന വൽ ജമാഅ ഈ വിഷയത്തിൽ വളരെ കൃത്യമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ അശ്അരിയാക്കൾ എന്ന് പറയുന്ന വിഭാഗം, നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ സ്വീകരിക്കുന്നത് അശ്അരി മദ്ഹബാണ്, അതല്ലെങ്കിൽ മാതുരീദി മദ്ഹബ്. ഈ അശ്അരി മദ്ഹബും മാതുരീദി മദ്ഹബും ഏതിന്റെ ഏതിന്റെ ബൈ പ്രൊഡക്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുർജിയാക്കളുടെ ബൈ പ്രൊഡക്റ്റാണ്. മുർജിയാ മുർജിയാക്കളല്ല, ജഹ്മിയാക്കളുടെ ബൈ പ്രൊഡക്റ്റാണ്. ജഹ്മിയാക്കളാണ് എന്ത് ചെയ്തത്? അള്ളാന്റെ നാമങ്ങളെ നിഷേധിച്ചു, സിഫത്തുകളെ നിഷേധിച്ചു. അപ്പൊ അതിന്റെ ബൈ പ്രൊഡക്റ്റുകളാണ് അശ്അരിയാക്കളും മാതുരീദിയാക്കളും. അശ്അരിയാക്കൾ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ സ്വീകരിച്ചു പോകുന്ന മദ്ഹബാണ്. അഞ്ചാം ക്ലാസ്സിൽ അവരുടെ പുസ്തകത്തിലെ അഖീദയിൽ ഏറ്റവും അവസാനത്തെ പാഠത്തിൽ പഠിപ്പിക്കുന്ന എന്താ? അഖീദയിൽ രണ്ടാലൊരു മദ്ഹബ് സ്വീകരിക്കൽ നിർബന്ധമാണ്. ഒന്നുകിൽ അശ്അരിയത്ത്, അതല്ലെങ്കിൽ മാതുരീദിയത്ത് എന്നുള്ളതാണ്. ഈ രണ്ടാലൊരു മദ്ഹബ് സ്വീകരിക്കൽ അവരെ സംബന്ധിച്ചിടത്തോളം നിർബന്ധം. രണ്ടും ജഹ്മിയത്തിൽ നിന്നുണ്ടായി വന്ന മദ്ഹബാണ്. എന്നാൽ ഈ മദ്ഹബിന്റെ ഈ മദ്ഹബ് രൂപീകരിച്ച ആളുകളുണ്ട്. അവരവസാന കാലത്ത് എന്ത് ചെയ്യുന്നുണ്ട്? തൗബ ചെയ്ത് മടങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. ഇവരുടെ ഏറ്റവും വലിയ ഇമാമായ ഇമാം റാസി അദ്ദേഹം പറയുന്നത് ലഖദ് തഅമ്മൽതു തുറുക്കൽ കലാമിയ്യ വൽ മനാഹിജൽ ഫൽസഫിയ്യ. ഒരുപാട് കലാമിയായ ചിന്തകളാണ് എന്ത് ചെയ്തത് അദ്ദേഹത്തിന് മനസ്സിലുണ്ടായത്. ബുദ്ധിപരമായ ഒരുപാട് കാര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് എന്ത് ചെയ്തത് ഖുർആനിനെയും സുന്നത്തിനെയും വ്യാഖ്യാനിച്ചത്. അദ്ദേഹം പറയാം, ഞാൻ അത്തരത്തിലുള്ള ബുദ്ധിപരമായ കാര്യത്തെക്കുറിച്ചൊക്കെ ഞാൻ ആലോചിച്ചു. ഫമാ റഅയ്തുഹാ തശ്ഫി അലീലൻ, ഒരു രോഗിയുള്ള രോഗിക്ക് അതെന്ത് ചെയ്യൂല, ആരോഗ്യം ഒരിക്കലും നൽകുകയില്ല. വലാ തർവി ഗലീലൻ, വെള്ളം ആവശ്യമുള്ള ഒരാൾക്ക് വെള്ളം കൊടുക്കാനും പറ്റൂല എന്നാണ്. ചുരുക്കി ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതുകൊണ്ട് യാതൊരു ഫലവുമില്ല എന്നാണ്. ഈ പറഞ്ഞ ബുദ്ധിപരമായ അള്ളാഹുവിന്റെ നാമഗുണ വിശേഷണങ്ങളെ സമീപിച്ചു കഴിഞ്ഞാൽ നമുക്ക് രക്ഷയില്ല. എന്നിട്ട് അദ്ദേഹം പറയാണ് അഖ്റബു തുറുഖി ത്വരീഖത്തുൽ ഖുർആൻ, ഖുർആനിന്റെ വഴിയാണ് ഏറ്റവും നല്ല വഴി എന്നാണ്. അവർ ഫിലോസഫിയുടെ വഴിയാണ് സ്വീകരിച്ചത്. വലിയ തത്വചിന്തകന്മാരെന്ന് പറയുന്ന പ്ലാറ്റോയുടെയും അരിസ്റ്റോട്ടലിന്റെയും വാദങ്ങളൊക്കെ എന്ത് ചെയ്തു അവർ സ്വീകരിച്ച്, അവർ പറഞ്ഞു വെച്ചതും എഴുതി വെച്ചതും എന്ത് ചെയ്തു ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടി. അതിലൂടെ ഇസ്ലാമിനെ കാണുകയും വായിക്കുകയുമാണ് ഈ പറഞ്ഞ റാസിയൊക്കെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഈ റാസി അവസാന കാലത്ത് പറയാണ് ഇഖ്റ ഫിൽ ഇസ്ബാത്ത്, അള്ളാഹു ഖുർആനിൽ സ്ഥിരപ്പെടുത്തിയിട്ടുണ്ടെന്ത്? അർ-റഹ്മാനു അലൽ അർശിസ്തവ, അതെന്ത് ചെയ്യാ? അതുപോലെ സ്ഥിരപ്പെടുത്തുക. ഇഖ്റ ഫിൻ നഫി ലൈസ കമിസ്ലിഹി ഷൈഉൻ, അവനെപ്പോലെ ആരുമില്ല എന്നത് എന്ത് ചെയ്യാ? നഫീന്റെ വിഷയത്തിൽ, അള്ളാഹു നിഷേധിച്ചതിന്റെ വിഷയത്തിൽ നീ വായിക്കുക എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയുന്നവൻ അള്ളാഹുവാണ്. ഏറ്റവും കൂടുതൽ അറിയുന്നവൻ അള്ളാഹുവാണ്. അതോടൊപ്പം തന്നെ ആ അള്ളാഹു അറിയിച്ചതിലൂടെ അല്ലാതെ നമുക്ക് അള്ളാഹുവിനെ കുറിച്ച് എന്ത് ചെയ്യാൻ പറ്റൂല, അറിയാൻ പറ്റൂല. അതുകൊണ്ട് അള്ളാഹു ഖുർആനിലും സുന്നത്തിലും എങ്ങനെയാണോ അവനെക്കുറിച്ച് നമുക്ക് പരിചയപ്പെടുത്തി തന്നത് ആ രൂപത്തിൽ അള്ളാഹുവിനെ മനസ്സിലാക്കുക എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതല്ലാത്ത രൂപത്തിൽ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ നിന്നു കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും, നമുക്ക് പ്രയാസമായി മാറും എന്നാണ് തിരിച്ചറിയേണ്ടത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ നാമഗുണവിശേഷണങ്ങളിൽ വിശ്വസിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില അടിസ്ഥാനങ്ങളാണ് സൂചിപ്പിച്ചു വെച്ചിട്ടുള്ളത്. ഇതിലുപരി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിന്റെ ഒരു തർബിയത്ത് ഉൾക്കൊള്ളുന്ന ഒരു വശമുണ്ട്. അതായത് ആ നാമങ്ങൾ മനസ്സിലാക്കുക, അതിന്റെ അർത്ഥങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊള്ളുക, അതെന്ത് ചെയ്യുക, ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളത്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പഠനം നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. നിങ്ങൾ എന്ത് ചെയ്യണം, അങ്ങനെയുള്ളൊരു പഠനത്തിന് നിങ്ങൾ തുടക്കം കുറിക്കണമെന്നാണ് വളരെ നസീഹത്തോടുകൂടി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ നാമങ്ങൾ പഠിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും അതിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്ന അവന്റെ ഉത്തമരായ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ വീഴ്ചകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. എല്ലാ നിലക്കും രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന, അവന്റെ വിധിവിലക്കുകൾക്ക് അങ്ങേയറ്റത്തെ പ്രാമുഖ്യവും പ്രാധാന്യവും നൽകുന്ന അവന്റെ ഉത്തമരായ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുന്ന നേരത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.